ഹലോ ഫ്രണ്ട്സേ, 2-3 ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇല്ലാത്തതിന്റെ കാരണം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. വീഡിയോ ഒന്നും ഇല്ലാത്തതിന്റെ കാരണം എയ്മിക്ക് പനി, ഛർദി. ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഹലോ ഗായ്സ്, എനിക്ക് പനിയാണ് ഗായ്സ്.
ആ, കണ്ടോ, പനി ഛർദി ഒക്കെയാണ്. ഇപ്പം എല്ലായിടത്തും ഉണ്ടല്ലേ പനി ഛർദി. അതുകൊണ്ടാണ് ഉടനടി വീഡിയോയുമായി ഞങ്ങൾ വരും.
വരും.
ഓക്കെ, അതാ ആള് ഭയങ്കര ടയേർഡാണ്, ഇവിടെ ഇരിക്കുന്നുണ്ട്. ആ, പിന്നെ വേറൊരു കാര്യം, എയ്മിന്റെ പേരിലെ ഞങ്ങളെ കിഡ്സിന്റെ ബ്രാൻഡ് എയ്മീസ് ലോഞ്ച് ആയിട്ടുണ്ട്. അപ്പം അതിന്റെ വീഡിയോ ഇതിൽ വരാറുണ്ട്, നിങ്ങൾ കാണാറുണ്ട് കരുതുന്നു. അപ്പോൾ ഹോൾസെയിലാണ്, 1 to 5 ആണ്, 5 സ്ലീവ്, നല്ല ക്വാളിറ്റി സാധനം. അപ്പോൾ മലപ്പുറം ജില്ല മൊത്തം നമ്മൾ കൊടുക്കുന്നുണ്ട്. അനദർ ജില്ലയിലേക്ക് ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കാൻ വേണ്ടിയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഹോൾസെയിലർമാർ, കിഡ്സിന്റെ ഷോപ്പൊക്കെ ഉള്ള, യൂണിസെക്സ് ആണ്, ആർക്കും ഉപയോഗിക്കാം. 5 സ്ലീവ് ടീഷർട്ട്, നല്ല ക്വാളിറ്റി ബ്രാൻഡ്. ആവശ്യമുള്ളവർക്ക് ഇതിൽ കമൻറ്റ് ചെയ്യാം. ഓൺലൈനായിട്ടും ഉണ്ട്. നിങ്ങൾക്ക് കുട്ടിയുടെ വയസ്സ് എത്ര പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നോക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. ഈ സെറ്റ് ഔട്ട് കട്ട് പീസൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും തരണ്ട്. നിങ്ങളെ വയസ്സ് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൽ വരും, ഞങ്ങളെ വീഡിയോയിൽ ഇതിൽ വരും, റീൽസൊക്കെ ഇതിൽ വരും. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പനിയൊക്കെ മാറിയിട്ട് ഞങ്ങൾ വീഡിയോയുമായി വരും. ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഓക്കെ, ബൈ ബൈ.
Bye bye.